അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബാദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് നല്ലവരായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യരായ നമ്മുടെ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. നന്മകൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. മരണത്തിന്റെ രുചി എല്ലാവരും ആസ്വദിക്കുമെന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വനബിലുക്കും ബിശർരി വൽ ഖൈരി ഫിത്ന, നന്മ കൊണ്ടും തിന്മ കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കും എന്നു തന്നെയാണ്. ആ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നത് നമ്മിലേക്കാണ് മടക്കമെന്നുകൂടിയാണ്. ഏതു ഘട്ടത്തിലും വിശ്വാസികൾ റബ്ബിനോട് അടുക്കുന്നവരാണ്. നന്മയായി പരീക്ഷണം വന്നാലും തിന്മയിലൂടെ പരീക്ഷിക്കപ്പെട്ടാലും റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്നവരാണ് വിശ്വാസികൾ. നന്മയ്ക്ക് ശുക്ർ കാണിക്കുകയും പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യുകയാണ് ഒരു വിശ്വാസി ചെയ്യുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. അജബൻ ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിന്റെ കാര്യം അത്ഭുതം തന്നെയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എല്ലാം അവന് ഖൈറാണെന്നാണ്, വിശ്വാസിക്കല്ലാതെ അതില്ലെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. അവനൊരു നന്മ ബാധിച്ചാൽ അവൻ ശക്കറ, നന്ദി കാണിക്കും, അതവന് ഖൈറാണ്. ഇനി പ്രയാസമോ ബുദ്ധിമുട്ടോ ബാധിച്ചാലോ സ്വബറ, അവൻ ക്ഷമിക്കും, അതും അവന് നന്മയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇത് വിശ്വാസിയുടെ ഭാഗമെന്നും മനുഷ്യരിൽ ഈമാൻ ഉൾക്കൊണ്ട ആളുകളുടെ ഗുണവുമായിട്ടാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്നാൽ മനുഷ്യരിൽ തന്നെ ചില ആളുകളെയും അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. മതത്തിൽ അടിയുറപ്പും അഥവാ ഉറച്ച വിശ്വാസവും വിശ്വാസത്തിൽ സ്ഥിരതയുമില്ലാത്ത ആളുകളാണ് അവർ. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ ആയത്തിൽ അവരെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. ആ ആയത്ത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. വക്കിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന ചില ആളുകളുണ്ട് എന്നാണ് ആ ആയത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് അവരുടെ ഗുണവും അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ആ കാര്യമാണ് കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ടത്. വിശ്വാസികൾക്ക് നേരെ വിപരീതമായ ഒരു വിഭാഗത്തെക്കുറിച്ചാണ് അള്ളാഹു ആ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നത്.
വമിനൻ നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫിൻ ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി വഇൻ അസാബത്ഹു ഫിത്നത്തുൻ ഖലബ അലാ വജ്ഹിഹി ഖസിറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ഒരു തെല്ലിൽ മേലായി സ്ഥിതി ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ചു വരുന്ന ചിലർ മനുഷ്യരിലുണ്ട്. അവന് വല്ല നന്മയും വന്നെത്തിയാൽ അവൻ അതുകൊണ്ട് അടങ്ങിക്കൊള്ളും. വല്ല പരീക്ഷണവും അവനെ ബാധിച്ചുവെങ്കിൽ അവൻ മുഖം കുത്തി മറിഞ്ഞ് അഥവാ അവതാളത്തിലായി പോവുകയും ചെയ്യുന്നതാണ്. അവൻ ഇഹത്തിലും പരത്തിലും നഷ്ടപ്പെട്ടു പോയി. അത് തന്നെയാണ് വ്യക്തമായ നഷ്ടം. അതിൽ പരം നഷ്ടമില്ല എന്നാണ് അള്ളാഹു ആയത്തിൽ പറയുന്നത്. ഗുണം ലഭിച്ചാൽ സമാധാനപൂർവം റബ്ബിനെ ആരാധിക്കുന്നവരാണ്. പരീക്ഷണം നേരിട്ടാൽ നിരാശയിലേക്കും ബഹുദൈവാരാധനയിലേക്കും ദൈവ നിഷേധത്തിലേക്കും മടങ്ങുന്നവരാണ് എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ശരീരം, മനസ്സ്, സമ്പത്ത് തുടങ്ങിയ ഏതു മേഖലയിൽ പരീക്ഷണം നേരിട്ടാലും ആ സന്ദർഭങ്ങളിലെല്ലാം അവന്റെ നില പെട്ടെന്ന് അവതാളത്തിലാവും. കുഫറിലേക്കും ദലാലത്തിലേക്കും വഴുതിപ്പോകും. ആചരിച്ച നന്മകളെയെല്ലാം അവൻ പഴിക്കും. നന്മകൾ നിർത്തിവെക്കും. ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണല്ലോ എനിക്ക് വന്നത് എന്ന് പറഞ്ഞു പരിതപിക്കും. വിശ്വാസികളെ, നാം ഒന്നാമത്തെ വിഭാഗത്തിലാണ് ആവേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നന്മക്ക് ശുക്ർ കാണിക്കുന്ന, പ്രയാസങ്ങളിൽ ക്ഷമിക്കുന്ന ആളുകളായി മാറണം. ഏതു പ്രതിസന്ധിയിലും അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ച് നന്മയിലേക്ക് അടുക്കുവാനും നന്മയുടെ മാർഗത്തിൽ മുന്നോട്ട് പോവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് നാം മുന്നോട്ട് പോവുക. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.